പിലാത്തറക്കാർ മറക്കണ്ട, പിലാത്തറയിൽ നിന്ന് മണ്ടൂരേക്ക് പോകുന്ന റോഡിൽ പിലാത്തറ കഴിഞ്ഞ ഒരു 100 മീറ്റർ എങ്ങാനുണ്ടോ അല്ലേ? ഇവിടുത്തെ 60 മീറ്ററേ ഉള്ളൂ.
ഇല്ല, ഒരു 60 മീറ്റർ,
ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 60 മീറ്ററേ ഉള്ളൂ.
പഴയങ്ങാടി റോഡ്.
പഴയങ്ങാട് റോഡിലാണ്.
ഞാൻ പുഷ്പരാജ്, രാജു എന്നാണ് അറിയപ്പെടുന്ന നാട്ടിൽ. വീട് പയ്യന്നൂർ കോളേജിൻ്റെ അടുത്ത് എടാട്ടാണ്. ബേസിക്കലി ഞാൻ ഒരു പട്ടാളക്കാരനാണ്. 10 വർഷം മുന്നേ പട്ടാളത്തിന് വാളണ്ടി റിട്ടയർമെൻറ്റ് ചെയ്ത് വന്നു. പിന്നെ പല ഫീൽഡിലായിട്ട് വർക്ക് ചെയ്തു.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പിലാത്തറയിൽ നിന്നാണ്. പണ്ട് രാജ്യത്തെ കാക്കാൻ കാവൽ നിന്നിരുന്ന അദ്ദേഹം ഇന്ന് പൊതുജനങ്ങളുടെ ആരോഗ്യം കാക്കാൻ കാവൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പിലാത്തറയിൽ നിന്നും കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറിയത്. ഇവിടെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബോർഡ് കാണാം. ഒരു പച്ചയിൽ വെള്ള അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, വിശ്വാസം കൺമുന്നിൽ.
ഞങ്ങളുടെ മുഖമുദ്ര, കാരണം വിശ്വാസം കൺമുന്നിൽ. കാരണം എല്ലാവരും പറയുന്നു നല്ലതാണെന്ന്, പക്ഷെ ഞങ്ങൾ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ വരുക, നമ്മുടെ യൂണിറ്റ് കാണുക, നമ്മൾ നമ്മുടെ പ്രൊസീജിയർ മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ വിശ്വസിക്കുക, അതിനുശേഷം വാങ്ങുക. അപ്പം
സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങൾ അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. സാധനങ്ങളൊക്കെ സാധാരണ നമ്മൾ മേടിക്കുക, നേരെ കടയിൽ പോകും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകും. ആ ഒരു 250 പാക്കറ്റിങ് തന്നേര്, അല്ലെങ്കിൽ 100-ൻ്റെ പാക്കറ്റിങ് തന്നേര് എന്ന് പറഞ്ഞാൽ ആ പാക്കറ്റ് മേടിക്കും. അത് ഉൽപ്പാദിപ്പിച്ച ഡേറ്റ് നോക്കാറില്ല, അത് എവിടം വരെ ഉപയോഗിക്കാമെന്ന് നമ്മൾ നോക്കാറില്ല. സാധാരണഗതിയിൽ നമ്മൾ വിശ്വാസമാണ് എല്ലാം. അങ്ങനെ പാക്കറ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ആശുപത്രികളുടെ എണ്ണമൊക്കെ വളരെയധികം കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നതേ, ഇതാ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഹെൽത്ത് ഫുഡ്സ് കിട്ടും. ആരോഗ്യത്തിന് വേണ്ടുന്ന ഫുഡുകൾ മായം ചേർക്കാതെ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് പൊടിച്ച് നൽകുന്ന ഒരു സംവിധാനമാണ്.
കുരുമുളക് മുതൽ മഞ്ഞൾ, കുരുമുളക്, എല്ലാ മസാല ഐറ്റംസും, മുളക്, മല്ലി എല്ലാം വളരെ നീറ്റായിട്ട് വൃത്തിയായി കഴുകി യന്ത്രസഹായത്താൽ ഉണക്കി പൊടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മസാല ഐറ്റംസും.
ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സാധനം മേടിക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പം ചേച്ചി ഭയങ്കര തിരക്കിലാണ്. ഇപ്പോൾ ഇത് ആളുകൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിറകിൽ എപ്പോഴും ആൾക്കാർ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഞാനിവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സാധനം വാങ്ങുന്നുണ്ട്.
രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയാണ്. കാരണം വളരെ നല്ല ഫുഡ് കൊടുക്കുന്നു. ഞങ്ങൾ ഒരു മായവും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് ആൾക്കാർക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഫുഡാണല്ലോ ഇപ്പം നമുക്ക് എല്ലാ രോഗങ്ങൾക്കും കാരണം ഇപ്പം ഫുഡാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഫുഡ് കൊടുക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഈ അടുത്തുള്ള ആളുകൾക്കൊക്കെ വലിയ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതിനപ്പുറത്ത് നമ്മുടെ പ്രവാസികളായ ഒരുപാട് ആളുകൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ. നമ്മൾ പ്രവാസ ലോകത്തൊക്കെ ഇരുന്നിട്ട് ഒരുപാട് ആളുകൾ ദിവസവും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ, ഈ ഭാഗത്തൊക്കെ ഉണ്ട് ആളുകൾ വരുമ്പോൾ ഇതാ ഒന്ന് സതീഷേ അല്ലെ രമേശേ അത് മേടിച്ചിട്ട് അവിടെ നിന്ന് പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തു വിട്ട് വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്, അയച്ചു കൊടുക്കാം.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് സംവിധാനം കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് പിന്നെ ഈ സാധനം നിങ്ങളിലേക്ക് എത്തും. ഇതിൻ്റെ പിറകുവശത്ത് ആണ് ഇവിടെ ഉൽപ്പാദന യൂണിറ്റ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ഇങ്ങനെ മുളക് കഴുകുകയാണ്. മുളക് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു വലിയ ബേസിലേക്ക് ഇടുന്നു. അവിടുന്ന് അതെടുത്തിട്ട് ഡ്രയറിലേക്ക് വെക്കുന്നു. അവിടെ ഉണക്കിയതിന് ശേഷമാണ് പൊടിക്കുന്നത്. അത്ര വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. കല്ലസ് ഫുഡ്സ് എന്നാണ് ഇവരുടെ പേര്, കല്ലസ് ഫുഡ്സ്. അപ്പോൾ ആ ബ്രാൻഡിലാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ, ആ ബ്രാൻഡ്.
പാക്കറ്റൊക്കെ ഉണ്ടോ?
യെസ്, ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കറ്റൊക്കെ കൊടുക്കാൻ തുടങ്ങിയോ?
ആ പാക്കറ്റ് മാർക്കറ്റിലേക്ക് ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങിയില്ല, ഇപ്പം കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ.
ആ, ഇവിടെ കൗണ്ടർ സെയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് അയച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സാധനങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഫുഡ്സുകൾ പിന്നെ നിങ്ങൾക്ക് മേടിക്കാം. ഷൈനി ചേച്ചിയെ, അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി, എങ്ങനെയായിരുന്നു ഇത് തുടക്കം?
അതെ. തുടക്കം രാജേട്ടൻ റിട്ടയർഡായി വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഒന്ന് തുടങ്ങണം, വെറുതെ ഇരുന്നാൽ ശരിയാവില്ല, സമയവും പോവില്ല.
ആ ആ ആ ആ
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇത് ഉണക്കി നല്ല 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 അഭിപ്രായം ഞാനും പറഞ്ഞു.
ആ ആ
അങ്ങനെ അങ്ങനെ ചെയ്താൽ നല്ലതല്ലേ എന്നുള്ളതിൽ അപ്പോൾ ഓക്കെ ആയി.
ആ ആ
നമ്മൾ തുടങ്ങാതെ രണ്ടുപേരും കൂടെ ഓക്കെ ആയതുകൊണ്ട് നമ്മൾ തുടങ്ങും. പിന്നെ മക്കൾ സപ്പോർട്ടാണ്.
ആ
9 മണിയാകുമ്പോൾ വരും.
ആ
നമ്മൾ 9, 9:30 ആവും വരാൻ.
ആ ആ അവിടെ ആളുണ്ടല്ലേ?
സ്റ്റാഫ് വന്നിട്ട് അവർ രണ്ട് തുറന്ന് എല്ലാം ചെയ്യും.
ആ ആ ആ അവർ തുറന്ന് വയ്ക്കും.
അവർ തുറന്നെല്ലാം ചെയ്യും. നല്ല സ്റ്റാഫാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ ഒരു 9:30 ആകുമ്പോൾ ഞങ്ങളെത്തും.
ആ
പിന്നെ വൈകുന്നേരം 8 മണിയാകും വീട്ടിലെത്താൻ.
8 മണി വരെ ഇവിടെയുണ്ട് അല്ലേ? 8 മണി വരെ ആ സ്ഥാപനമുണ്ട്, കൗണ്ടർ സെയിലുണ്ട്.
8 7 മണി വരെ കടയുണ്ട്. അവസാനത്തെ കസ്റ്റമർ ഉള്ളത് വരെ നമ്മൾ ഇവിടെ നിൽക്കും.
അതെ, അവസാനത്തെ കസ്റ്റമർക്ക് സാധനം കൊടുക്കുന്നവരെ ഇവിടെ തുറന്ന് വയ്ക്കും.
ആ
8 മണിയാകുമ്പോഴേക്ക് അടച്ച് വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് പോകും.
ഈ വിമുക്ത ഭടന്മാരെന്നൊക്കെ പറഞ്ഞാൽ തോക്ക് പിടിച്ച കൈകളാണ്. തോക്ക് പിടിച്ച് നമ്മുടെ രാജ്യത്തെ കാവൽക്കാരായി നിന്ന ആളുകൾ ഇപ്പോൾ അതാ ഇവിടെ ഇരുന്നിട്ട് നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ നാട്ടുകാർക്ക് എത്തിക്കുന്ന തിരക്കിലാണ്. മറ്റൊരു പ്രത്യേകത പാർക്കിങ്ങിനുള്ള സ്ഥലമുണ്ട്. നല്ല വീതിയുണ്ട് റോഡിന്. ഇവിടെ നല്ല പാർക്കിങ്ങിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി ചെറുതായിട്ട് പാർക്ക് ചെയ്യാം. ഇവിടുന്ന് ആവശ്യമായ സാധനങ്ങൾ മേടിച്ചിട്ട് പോകാം. ഇങ്ങോട്ടേക്ക് വന്ന് ഇങ്ങോട്ട് പോകാം. മാധവമംഗലം ഭാഗത്തേക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് പോയാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ സാധനം എത്തും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്പർ ഇതിൻ്റെ അടി ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ കല്ലസ് ഫുഡ്സിന് എല്ലാവിധ ഭാവങ്ങളും രാജേട്ടാ, എല്ലാവിധ
അടിവരയിടുന്നു വിശ്വാസം കൺമുന്നിൽ.
അടിവരയിടുന്നു വിശ്വാസം കൺമുന്നിൽ. അപ്പോൾ ഈ കൺമുന്നിലുള്ള വിശ്വാസവുമായി രാജുവേട്ടനും ഷൈനി ചേച്ചിക്കും ദീർഘകാലം ഈ ബിസിനസ് സംരംഭവുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.
Thank you, thank you so much, thank you.
എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.